Hi friends, welcome to our channel Gardenary with Art. ഇന്നത്തെ നമ്മുടെ വീഡിയോ ജെറബറ പ്ലാന്റ്സിനെ കുറിച്ചിട്ടുള്ളതാണ്. ചെറിയൊരു കെയറോട് കൂടി തന്നെ നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് ജെറബറ. പല കളേഴ്സിലുള്ള ഫ്ലവേഴ്സ് ജെറബറയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മളടുത്തും മൂന്ന് നാല് തരത്തിലുള്ള കളേഴ്സിലുള്ള ഫ്ലവറിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. ഇപ്പോൾ പൂ വിരിഞ്ഞ് നിൽക്കുന്നത് ഈ യെല്ലോ ഫ്ലവേഴ്സാണ്. മറ്റുള്ളത് ഞാൻ ഫോട്ടോസ് ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളും പറയാം. ഒട്ടുമിക്ക എല്ലാവരുടെ ഗാർഡനിലും ഉണ്ടാകുന്ന പ്ലാന്റ്സ് തന്നെയാണിത്. ഈസി ആയിട്ട് തന്നെ നമുക്കിതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ സൺലൈറ്റും അതുപോലെ തന്നെ വാട്ടറിങ്ങും ആണ്. ഓവറായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഡയറക്റ്റ് സൺലൈറ്റിൽ നമ്മളിതിനെ പ്ലേസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഓവർ വാട്ടറിങ്ങും നമുക്കിതിന് വേണ്ട ആവശ്യമില്ല. വെള്ളം കൊടുക്കുന്ന സമയത്ത് നമ്മൾ മണ്ണിളക്കി നോക്കി, അതായത് മണ്ണ് തൊട്ട് നോക്കിയിട്ട് വെള്ളമില്ലെന്ന് പറഞ്ഞാൽ മാത്രം വാട്ടർ കൊടുത്താൽ മതിയാകും. അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് കിട്ടുന്ന സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മളിത് നടാതിരിക്കുക. ഇത് പോട്ടിലാണ് നടുന്നതെങ്കിൽ അതങ്ങനെ വെക്കാതിരിക്കുക. ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് ഇതിന് മതിയാകും. ഫ്ലവറിങ് പ്ലാന്റ് ആണെങ്കിൽ കൂടി നമുക്ക് അങ്ങനെ ആയിരുന്നു നല്ല ഫ്ലവേഴ്സ് കിട്ടിയിരുന്നത്. നമ്മൾ സൺഷെയ്ഡിലും അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലൊക്കെ ആയിരുന്നു ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നന്നായിട്ട് ഫ്ലവർ കിട്ടിയിരുന്നു. നല്ല സൺലൈറ്റ് ഇതിന് ആവശ്യമില്ല. സൺലൈറ്റ് കൂടുന്നത് കൊണ്ട് നമ്മൾ പ്ലാന്റ് നശിച്ചു പോകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് ആദ്യമായിട്ട് നടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ പോട്ടി മിക്സ് പറയുകയാണെങ്കിൽ പോട്ടി മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞതുപോലെ വാ വെള്ളം കുറച്ച് ആവശ്യമുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മണൽ ഉപയോഗിക്കാം. വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് സാധാരണ ഗാർഡൻ സോയിലും മണലും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു വളം, അതായത് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടം പോലുള്ള ചെറിയൊരു ചെറിയൊരു വളം യൂസ് ചെയ്ത് നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കാം. കൂട്ടത്തിൽ എല്ലുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. കൊക്കോ പീറ്റൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അല്പം മാത്രം ഉപയോഗിക്കുക. അത് ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഫ്ലവേഴ്സ് ഇല്ലെങ്കിൽ കൂടി ഇതിൻ്റെ ലീഫ് മാത്രം തന്നെ ഒരു നല്ല ബുഷിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് പോലെ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ലീഫ് അധികമായാൽ, പോട്ട്സിൽ ലീഫ് അധികമായാൽ ഫ്ലവേഴ്സ് ഇല്ലാതെയാകും. അപ്പോൾ ലീവ്സ് കുറച്ച് മാത്രം നിർത്തിക്കൊണ്ടാണെങ്കിൽ നമുക്ക് കൂടുതൽ ഫ്ലവേഴ്സ് കിട്ടും. ഇപ്പോൾ പോട്ട്സിലൊക്കെ ലീവ്സ് കൂടുതൽ വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് തന്നെ ഈ ലീവ്സൊക്കെ കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. കുറച്ച് ലീവ്സൊക്കെ നമുക്ക് പൊട്ടിച്ച് കളയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഫ്ലവേഴ്സ് വരും. ഇതിൻ്റെ ഫ്ലവേഴ്സ് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഓരോ ഡെക്കറേഷനിലും കാര്യങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്ന നല്ല മാർക്കറ്റിലൊക്കെ നല്ല വിലയും കാര്യങ്ങളൊക്കെയുള്ള ഫ്ലവേഴ്സാണ്. നല്ല ഹെൽത്തി ആയ ഫ്ലവേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ഫെർട്ടിലൈസർ ഈ പ്ലാന്റിന് കൊടുക്കാം. ഫ്ലവറിങ് പ്ലാന്റ്സിന് കൊടുക്കുന്ന ധാരാളം ഫെർട്ടിലൈസേഴ്സ് ഉണ്ട്. ഓർഗാനിക് ആയാലും കെമിക്കൽ ആയാലും നമുക്ക് നല്ല ഫെർട്ടിലൈസേഴ്സ് ഇതിന് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഇതിന് ലഭിക്കും. നമ്മളിതിന് ഓർഗാനിക് ആയിട്ടും അതുപോലെ തന്നെ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് കൊടുക്കാറുണ്ട്. നമ്മൾ ഇതിൽ ഫെർട്ടിലൈസർ കൊടുക്കുന്ന സമയത്ത് നമുക്ക് മണ്ണ് നന്നായിട്ട് ഇതിന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നുള്ളത് എൻ പി കെ ആണ്. ഇത് മുമ്പ് ഇതിൻ്റെ ഒരു ഷോർട്സ് എന്നൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ പി കെ നമ്മൾ ഇട്ടുകൊടുത്തതിന് ശേഷം എൻ പി കെ ആകുമ്പോൾ കുറച്ച് ഇട്ട് കൊടുത്താൽ മതിയാകും.
എന്നിട്ട് നമുക്ക് മണ്ണൊക്കെ ഒന്ന് ഇളക്കി മാറ്റി നല്ല രീതിയിൽ തന്നെ വെക്കാം. എൻ പി കെ നല്ല ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ പറ്റിയ നല്ലൊരു ഫെർട്ടിലൈസറാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നമുക്ക് ആട്ടിൻ കാഷ്ടമൊക്കെ ഇട്ടുകൊടുത്താൽ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള നല്ല ഓർഗാനിക് ഫെർട്ടിലൈസർ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സോട് കൂടിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വേഗത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ജെറബറ. ഫ്ലവേഴ്സ് ഉണ്ടായ സമയത്ത് എടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നുള്ളത്. വരുമാന മാർഗത്തിന് വേണ്ടിയിട്ടല്ലെങ്കിലും നമുക്ക് ഈ ഫ്ലവേഴ്സ് നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് വളരെ ഭംഗിയാണ്. അപ്പോൾ ചെറിയൊരു കെയർ കൊടുത്താൽ തന്നെ നമുക്കിത് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സും ഇതിന് യൂസ് ചെയ്യാം. പഴത്തോലൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള വെള്ളമൊക്കെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഫ്ലവേഴ്സ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് അതൊക്കെ നല്ല വളം തന്നെയാണ്. അതുപോലെ തന്നെ എൻ പി കെ ഒക്കെ നമുക്ക് ലയിപ്പിച്ചിട്ടും ഇതിനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഗാർഡനിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Gardening ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും. Okay, bye, thank you.